എന്നാ മുടിയൊക്കെ അങ്ങ് സ്ട്രെയിറ്റ് ആക്കി പോലെ ഇട്ട് വെച്ചേക്കാം കേട്ടോ.
ചുമ്മാ കഴിച്ചില്ലേ ലച്ചുവിന്?
അയ്യേ അയ്യേ. ഉമ്മ എടുത്തേ ലച്ചൂട്ടി, ഉമ്മ എടുത്തേ.
ചുറ്റി മൂട് കഴിച്ചിട്ട് എണ്ണീറ്റ് വരും പോവാ. കണ്ടാ കണ്ടാ.
അയ്യോ. പിയാലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. നല്ല ടയേർഡായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ മുഖം ഇരിക്കുന്നത്. ഉറക്കം അങ്ങോട്ട് റെഡി ആയിട്ടില്ല. രാവിലെ ഒമ്പത് മണിയായി, ഒമ്പതര വരെ കിടന്നു വന്നിട്ട് ഉറക്കം റെഡി ആയില്ല കേട്ടോ. മൂന്നാല് ദിവസത്തെയും നല്ല ഹെവി ഡ്യൂട്ടി ആയിരുന്നു. ദേഹത്തിന് ഫുള്ള് വേദനയാണ്. ദേഹത്തിന്റെ അവിടെ ഇവിടെയൊക്കെ മുറിവുകളും കാര്യങ്ങളൊക്കെയാണ്. മുട്ട സബിനും അതെ കേട്ടോ. സബിന്റെ ദേഹം എല്ലാം ഫുള്ള് മുറിഞ്ഞ് ഒരുപാട് ഇതായിരുന്നു പണി. പട്ടിക്കൂടും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴത്തേക്കും ദേഹം ഞങ്ങൾ രണ്ടുപേരെയും അവിടെ ഇവിടെയൊക്കെ മുറിഞ്ഞ് നല്ല ഹെവി നടുവിനും ദേഹത്തിനും എല്ലാം വേദന. കുറേ നാൾ കൂടി ഹെവി ജോലി ചെയ്തതിന് വേദനയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇപ്പം എന്താണ്, ഞാനിപ്പം എണീറ്റേ ഉള്ളൂ. അതിൻ്റെതായിട്ടുള്ള ക്ഷീണമുണ്ട്, നല്ല ഉറക്ക ക്ഷീണമുണ്ട്. ഉറങ്ങണം ഇനി നല്ലതായിട്ട് എല്ലാ പണിയും കിടന്നിട്ട് നല്ല സ്വസ്ഥമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം കേട്ടോ. അപ്പൊ നമ്മുടെ വീടിന്റെ മുന്നിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വീട് താണ്ട് അവിടെയാണ് കേട്ടോ. അവിടെ നിന്ന് ഒരുത്തി എന്നെ അമ്മച്ചി ഇങ്ങനെ നോക്കും, ചിരിക്കും, ഇങ്ങനെ ഉമ്മ തരും. ഇങ്ങനെ രസമാണ് കേട്ടോ അത് കാണാൻ വേണ്ടി. അപ്പൊ ഞാനിപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്റെ ചേച്ചി വരുന്നുണ്ട്, ചേച്ചി അമ്പിളി ചേച്ചി വരുന്നുണ്ട്, അതുപോലെ തന്നെ അളിയൻ വരുന്നുണ്ട്, പിള്ളേരുണ്ട്, അച്ഛനുണ്ട്, അമ്പാടിയുണ്ട്, അമ്മയുണ്ടോ എന്ന് തോന്നുന്നു. എന്നെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അമ്പാടിയുടെ എഴുത്തിനിരുത്തുന്ന ദിവസമായിരുന്നു. എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. പോകാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു ഇതായിരുന്നു. ഞാൻ നേരത്തെ തൊട്ട് അവരോട് ഞാൻ പറഞ്ഞു, ഞാനാണെങ്കിലും അവിടെ വന്ന് വിളിച്ചോണ്ട് വന്ന് എഴുതിപ്പിക്കാം, ഇത്രയും വൈകിയോണ്ടേ അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നാണ്. പക്ഷെ ഇപ്പം നമ്മുടെ വീടിന്റെ താ ഇത് മാറി അടുക്കിപ്പെറുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സവിന് ഇന്ന് തൃശ്ശൂർ വരെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അതിനിപ്പുറം ഞങ്ങൾ അവനോട് ഉണ്ടല്ലേ എനിക്കൊരു കുറച്ചുകൂടെ ഒരു ബലമുള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരോട് എല്ലാ കാര്യങ്ങളും അതുപോലെ ഫാസ്റ്റായിട്ട് നീക്കിക്കൊണ്ടാണ് ഇതിപ്പോ നമുക്ക് പെട്ടെന്ന് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ വീട്ടിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ട്. എനിക്ക് അവൻ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എത്ര പറഞ്ഞാലും തീരാത്ത കടപ്പാടുണ്ട് കേട്ടോ അവൻ്റെ അടുത്ത്. അവന് കുഞ്ഞിലെ തൊട്ട് നമ്മുടെ ആ ഉപ്പറുടെ വീട് വെച്ച സമയം തൊട്ടാണേലും അവന് എല്ലാ ടൈല് ചുമക്കാൻ വരെ ആ വീടിന്റെ ഓരോ കാര്യങ്ങൾക്കും അവൻ വന്നിട്ടുണ്ട്. ഇപ്പോഴും അതുപോലെ തന്നെ എൻ്റെ കൂടെ കട്ടയ്ക്ക് കൂടെയുണ്ട് സബിൻ. അപ്പോൾ അവൻ ഇന്ന് തൃശ്ശൂർ പോയി, അതിനിപ്പുറം എല്ലാം തീർക്കണം. അതുകൊണ്ട് എനിക്ക് എഴുത്തിന് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അപ്പൊ അവരിങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ ചേച്ചിയൊക്കെ നമ്മുടെ പുതിയ വീട്ടിലോട്ട് ആദ്യമായിട്ട് വരുന്നുണ്ട്. നമ്മൾ പുതിയ വീട് പുതിയ വീടെന്ന് പറയുമ്പോൾ എപ്പോഴും എല്ലാവർക്കും ഡൗട്ടുണ്ട് നമ്മുടെ സ്വന്തം വീടാണെന്ന്. നമ്മുടെ സ്വന്തം വീട് പോലെ തന്നെയാണ് ഇത് ശരിക്കും. നമ്മുടെ ഫാമിലി മെമ്പറിന്റെ വീട് തന്നെയാണ്. നമ്മൾ റെന്റിനാണ് നിൽക്കുന്നത്. അപ്പം ചേച്ചിയും ചേട്ടനും നമ്മുടെ അടുത്ത് ഇവിടെ വരാവുന്നു. നമ്മൾ അവിടെ നിന്ന് മാറാൻ പോയപ്പോഴത്തേക്കും ചേച്ചിയാണ് ഇങ്ങോട്ട് മെസ്സേജ് ഇട്ടത്. അപ്പൊ നമ്മൾ ഇവിടെ വന്ന് കണ്ടു, നമുക്ക് മനസ്സിലിണങ്ങിയ ഒരു കുഞ്ഞു വീട്, നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കുഞ്ഞു വീട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറുന്നത്. കടയിലോട്ടൊക്കെ പോക്ക് വരവും കാര്യങ്ങളൊക്കെ എളുപ്പമുണ്ട്. അപ്പം അവിടത്തെക്കാളും റെന്റ് കുറവുണ്ട്. നമുക്ക് വീടൊക്കെ വെക്കാനായിട്ടും കുറച്ചുകൂടെ നമുക്ക് സഹായം, നമ്മളിപ്പോൾ സ്ഥലം മേടിക്കുന്നു മേടിച്ചു, അപ്പൊ അതിനകത്ത് വീട് വെക്കാനായിട്ടൊക്കെ കുറച്ചുകൂടെ എനിക്ക് സഹായകരമാകും, കുറച്ചുകൂടെ എനിക്ക് ക്യാഷ് സേവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറിയത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലിണങ്ങിയ ഒരു വീടായതുകൊണ്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറിയത്. അപ്പൊ നമുക്ക് പോയി നേരെ അമ്പിളി ചേച്ചിനെ കൂട്ടിക്കൊണ്ട് വരാം കേട്ടോ. യെസ്, വന്നിട്ടുണ്ട് കേട്ടോ എന്റെ പെങ്ങളെ.
ലച്ചു
ചേച്ചി എന്തിയാടാ? എന്തിയാടാ?
ഉണ്ട്.
കുളിക്കുവാണോ? ചേച്ചി കുളിക്കുവാണോ?
ഓ, അമ്മയുടെ ജീപ്പ് കണ്ടോ?
ഇതൊക്കെ എന്നാ പറഞ്ഞാ?
പത്ത് പതിനഞ്ച് രൂപ ആവും. അത് ഫുള്ള് ഒരു വണ്ടി പോലെ തന്നെ.
ഉം ഉം ഉം.
കേറി.
ഇച്ചിരി ഒന്ന് കരഞ്ഞു.
ആണോ?
അതെല്ലാ പിള്ളേരും അങ്ങനെ.
അതെ, അടുത്തിരുന്ന് വെച്ച് കരഞ്ഞു.
ആരാ ആരാ ആരെ ആരാ ആരെ?
നാക്ക് നീട്ടാൻ പറഞ്ഞു.
അവൻ ഇരുപത്തെട്ട് ഏട്ടിന് കണ്ടതല്ലേ?
അല്ല, അത് നിങ്ങൾ ആമിച്ചനാന്ന് കണ്ടത്.
അല്ല, ഇവനെ ഇവളെ
അല്ല,
അല്ല, അതിന്
ഇവിടെ.
അത് കഴിഞ്ഞ് കണ്ടത്.
ആ, അത് കഴിഞ്ഞ് ആ ആമിച്ചൻ അവനോട് അടുപ്പ കൂടുതല്.
പക്ഷെ ആമിച്ചനെ കാണാന്. അല്ല, ആമിച്ചനെ ഇരുപത്തെട്ടിന് കണ്ടതാ.
ഒരു വർഷമായില്ലല്ലോ അതിന് മുമ്പ്.
ആമിച്ചൻ ആ പോത്തെ എന്റെ ചേച്ചി എന്തിയെ? ചേച്ചി
ആ കോഴി മുട്ടയിടുന്നുണ്ട്.
ആ, അത് മുട്ടയിടുന്നുണ്ട്.
എന്നാ ഞാൻ എടുത്തു കഴിഞ്ഞാ പിന്നെ എന്റെ കയ്യിൽ തന്നെ വരണം.
എല്ലാ ദിവസവും ഇടുന്നുണ്ടോ? എല്ലാ ദിവസവും തുറക്ക്, അതങ്ങനെ വിടൂല്ലോ.
നീ എടുക്കാം ചേട്ടാ. ഈ പോക്കറ്റിൽ ഈ പോക്കറ്റ് ഈ പോക്കറ്റിലെല്ലാം വെക്കാൻ ഞാൻ എടുക്ക്. ഞാൻ അച്ഛേട്ടാനെ വിളിക്കും.
ഞാൻ അട വെക്കാൻ മേലായിരുന്നു നല്ല.
നീ ഇവിടെ വരാന്ന് പറ. അച്ഛേട്ടാ വരാൻ പറ.
ഏ ആ ഇത് കൊടുക്കത്തില്ലായിരിക്കും.
അച്ചു ആ ഞാൻ അച്ചു
ആ
അച്ഛേട്ടാ, എന്റെ കയ്യിൽ എത്ര നേരം ഹോൾഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പക്ഷെ അമ്മ വീടിന്റെ പരിസരത്ത് നിന്നും അവരുടെ അടുത്തും പോകത്തില്ല.
ഇല്ല,
മുഖത്ത് നോക്ക്,
ഇത് പട്ടി ഇപ്പൊ ഭയങ്കര പേടിയാ.
പേടിയാ.
മുഖത്ത് ഇവിടെ വെക്ക് കുറച്ച്.
പൊരുന്നില്ല. പിന്നെ മുട്ടയിടാതെ കുറെ നാൾ നടക്കും.
എന്നിട്ട് ഓരോന്നാണ് പൊട്ടിച്ചിട്ട് ഈ പോക്കറ്റില് ഈ പോക്കറ്റിലൊക്കെ വെച്ച് കൊടുക്കും.
അത് ഈ അതിന്റെ പപ്പെല്ലാം പൊഴിഞ്ഞ് അങ്ങനെ
എനിക്കില്ലേ ആമിച്ച?
പൊട്ടിക്കാനല്ല, വെച്ച് കൊടുക്ക്.
അപ്പച്ചിക്കില്ലേ?
പൊരിഞ്ഞ് വരുന്നില്ല.
അപ്പച്ചിക്ക് മിടുക്കുവാ.
വെച്ച് കൊടുത്ത് നോക്കാമായിരുന്നു.
ദേ അപ്പച്ചിക്കും കൊടുക്കാം. അമ്മ എല്ലാവരുമായിട്ട് അടുപ്പ കായെടുക്കാൻ വരുന്ന പെണ്ണുങ്ങളെ കൂടെ നടന്ന് ബക്കറ്റിന്ന് കായൊക്കെ കൊത്തി.
പൂ കൊടുക്കണം.
പൊരുന്ന് വെക്കണമെങ്കിൽ പൂവനും വേണ്ടേ? പൂവനുണ്ടെങ്കിൽ
ആ, അടുത്ത വീട്ടിൽ പൂവനുണ്ട്.
ആമിച്ച
നോക്കിയേ, ചേട്ടായി നിങ്ങള് ചേട്ടായി മകൻ കാണിക്കുന്നില്ലേ?
എന്നാ
മുട്ടായി മുട്ടായി ഇറങ്ങി നടക്കും.
പോക്കറ്റ് ഇട്ട് കൊടുക്കും. അവിടെ നിക്കടാ, പോക്കറ്റ് ഇട്ട് തരും. ആ
പോക്കറ്റിട്ട് തരുക.
നിക്കവിടെ. ചേച്ചി പോക്കറ്റ്.
എന്നാ
ചേച്ചിയല്ല, അനിയത്തി.
അമ്മച്ചാ, അപ്പച്ചിക്കില്ലേ?
ആ നീത്തിയാ ചേച്ചിയാ.
ആ, എനിക്കില്ലെന്ന് ഞാൻ പോവാന്ന് മറിക്ക്.
ആ ഇല്ല, തരത്തില്ലെന്ന്.
അമ്പാച്ചേട്ടായിക്കില്ലേ?
അച്ഛൻ ചേട്ടായിക്കും ഇല്ലേ?
അച്ഛൻ ചേട്ടായിക്കില്ലേ?
എനിക്ക്
ഓരോന്ന് എടുത്തോണ്ട് അവന്റെ പോക്കറ്റ് ഇട്ടിട്ട് കൊടുക്കും കേട്ടോ.
ഈ അമ്മക്കില്ലേ?
അച്ചേട്ടായി കൂടെ കൊണ്ടു കൊടുത്തു. അച്ചേട്ടായി കൂടെ
അപ്പച്ചിക്ക് തായേ
അപ്പിക്കൊടുക്ക്.
മധുരമുണ്ടോ നോക്കട്ടെ. എനിക്ക് തായേ
ആ കുഞ്ഞനിയന് കൊടുക്ക്.
തായേ.
ഞങ്ങള് കുഞ്ഞുങ്ങൾക്ക് മാത്രം കൊടുക്കത്തുള്ളൂ.
അന്ന് ഞാൻ പോവാ കേട്ടോ. എന്നാ അപ്പച്ചി മിണ്ടത്തില്ലേ?
ഞങ്ങൾ അപ്പൂനെ പിന്നെ വണ്ടി നോക്കി പോന്നു. ഞങ്ങൾക്ക് വഴി അറിയത്തില്ലായിരുന്നല്ലോ. ആ
അവിടെ ചിങ്ങവനം കഴിഞ്ഞിട്ട് പറയാം ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടെ ഇനി ഉണ്ടെന്ന്.
എടാ, അവിടെ ഒരു ബോർഡ് ഇങ്ങനെ കണ്ടു.
ഞാൻ പറഞ്ഞത് നിങ്ങൾ തിരിച്ചായിരിക്കും. രണ്ടര കിലോമീറ്റർ ആയിരുന്നു.
ആണോ? ഞാനൊക്കെ സിംഗാട്ടൻ അങ്ങനെ കയറി പോയോന്ന് മേലെ കയറി പോയോ?
ഇല്ല ഇല്ല, ഞാനും ഓർത്ത്.
മറ്റേ എന്നാ ഏതാശുപത്രി?
ഏതാ ചെത്തിപ്പുഴ?
ചെത്തിപ്പുഴ ആശുപത്രി.
ചെത്തിപ്പുഴ അതുവഴിയാണ് കയറി വന്നേ.
അതിലെ
ഈ നമ്മൾ നേരത്തെ കണ്ണിന് കാഴ്ചയുള്ളപ്പോ നടന്നിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടല്ലോ, ആ ലക്ഷ്യം വെച്ചോണ്ട് നടക്കും.
കൊച്ച് ഒരാളോട് ഞാൻ മിണ്ടത്തില്ല. അപ്പച്ചി മിണ്ടത്തില്ലേ?
അങ്ങോട്ട് പോയോ അവൻ? നോനു അങ്ങോട്ട് പോവല്ലെന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ.
അപ്പച്ചിക്ക് തരുമോ?
ആപ്പത്തി കേപ്പുണ്ട്.
അപ്പച്ചി കപ്പുണ്ടോ? അപ്പച്ചി കൊടുക്കട്ടെ?
അങ്ങനെയായിരുന്നു എന്റെ കൊച്ചിന്റെ മുഖം. അമ്മച്ചി നോക്കിയാടാ, എടാ അപ്പച്ചി നോക്കിയൊന്ന് നോക്കട്ടെ.
ആമി അമ്പാടി ഉയ് ഉയ് അച്ചോ ഉയ് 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 ഉയ്.
അവരവരവരുടെ കാര്യം. അയ്യോ അയ്യോ,
പൊട്ടിച്ചേരാമി.
ചേച്ചൂട്ടിയെ കൊണ്ടുപോണ്ടേ?
നിങ്ങളാരും ശ്രദ്ധിച്ചോ?
ആരും ശബ്ദിച്ചില്ല.
ഇല്ല.
അയ്യോ സുഖമായിരുന്നു. പക്ഷെ അത്രയും വെളുപ്പിനെ കൂടെ വന്നിട്ട്
സുഖമായിരുന്നല്ലേ വണ്ടിയില്? ഏതാ ഏതാ ആണോ?
എന്താ എ സി എ സി ഒക്കെ ഇട്ട് ഈ വണ്ടി ആദ്യം കൊണ്ടുവരില്ലേ?
ആ അതെ അതെ, നല്ല വണ്ടിയാ. കുഞ്ചൂസിനെ കണ്ടിട്ട് അമ്മ പറയാ കടയിലേക്ക്, അല്ല കടയിലേക്ക് പ്രതിമ
അപ്പടി ക്ഷീണിച്ചു എനിക്ക്. പക്ഷെ കഴിഞ്ഞ ദിവസം
പ്രതിമ പോലുണ്ട്.
പ്രതിമ വെക്കത്തില്ലേ
പക്ഷെ കഴിഞ്ഞ സത്യം കഴിഞ്ഞ
ആ
അതുപോലെ ഉണ്ട്.
ദിവസം
ഇങ്ങനെ ഇത്ര മുഴുവുള്ള പ്രതിമ ഇങ്ങനെ തല വെച്ചിരിക്കുന്ന
അതല്ല, കഴിഞ്ഞ ദിവസത്തെക്കാളും ക്ഷീണിച്ചന്ന് വന്നപ്പോഴുണ്ട്
ഞാൻ രസം അവരെ കാണാൻ. അവരുമായിട്ട് എന്റെ
ഞാൻ ക്ഷീണിച്ചു പോയി,
അമ്പാടി ചേട്ടൻ കിട്ടില്ല. ഇതാ
ക്ഷീണിച്ചു പോയോ?
ക്ഷീണിച്ചു പോയി.
ആ
ഇത് ചെയ്യാനാ ഫോട്ടോ അല്ലേ, ഇരിക്കാറായിട്ടില്ല അല്ലേ?
ഏ
ഇരിക്കാൻ. ഉം.
ഇപ്പൊ ഞങ്ങൾ ഇരിക്കാറായിട്ടില്ല. ഇപ്പൊ ഇപ്പൊ കിടന്ന് ഓടിയാ നാളെ ഒരു കാലത്ത് ഇരിക്കാം.
ഇരിക്ക. അയ്യോ കിളി
അച്ചുവേ, അച്ചുവിന്റെ മുടിയുടെ സ്റ്റൈലൊക്കെ ഒന്ന് നോക്കി. ഇങ്ങ് കാണിച്ചേ മുടി, നിന്റെ മുടി ഒന്ന് കാണിച്ചു പോയിട്ടാ എല്ലാരും. ഇതുണ്ടോ മുടിയൊക്കെ അങ്ങ് സ്ട്രെയിറ്റ് ആക്കി പോലെ ഇട്ട് വെച്ചേക്കാ കേട്ടോ.
ഇഷ്ടമില്ലേ? ആണോ? എന്നാ
കണ്ട കണ്ട, ഇവളുടെ മുടി മുടി നീ കണ്ടായിരുന്നോ?
അമ്പാടിയുടെ വേർപ്പ് പിന്നെ ഇത്
ഇതുണ്ടോ ഇതുണ്ടോ?
അയ്യോ എടാ, അത് കൈസ
പക്ഷെ അവന്റെ മുടി അങ്ങനത്തെ അപ്പൂസ് പൈസ കൊടുത്തല്ലേ.
പക്ഷെ നല്ല, പക്ഷെ ഇത് നല്ല മുടിയാ. പക്ഷെ
അല്ല, ഇത് കൈസ വെട്ടാൻ പോയതാ. അപ്പം ചെമ്മൻ പറഞ്ഞു വെട്ടണ്ട, ആനിവേഴ്സറി കഴിഞ്ഞിട്ട് വെട്ടിയാൽ മതി.
എന്നാ ദേ പൊട്ടിച്ചില്ലേ, ദേ ഇങ്ങനെ വെച്ചിന്നാ
പക്ഷെ നല്ല മുടിയാ കണ്ടോ.
മോൻ തിന്നാതെ അമ്പാടി ചേട്ടൻ അവിടെ ഇരിക്കട്ടെ, ഞാൻ പൊട്ടിച്ചേന്ന്.
ഏ വേണ്ട അച്ചു വിളി വരുന്നടാ ചാടി. അച്ചുവേ വിളിച്ചടാ അച്ചു.
വേണ്ട വേണ്ട.
ഞാൻ ഇപ്പൊ ചെന്നിട്ട് പോണ്ടെന്ന് പറയുന്നു.
ഏ ചിരിക്കുവാണടി.
എന്ത് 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 അമ്പു അമ്പു
ഇങ്ങോട്ട് നോച്ചേ, ഇങ്ങോട്ട് നോച്ചേ.
അയ്യോ
അമ്പു
അമ്പൂ അങ്ങോട്ട് നടന്നു പോകുന്നതിന് അവള് പറയാൻ വന്നതാ. ആ നോനോ പറഞ്ഞു, നോനോ രണ്ടു പ്രാവശ്യം പറഞ്ഞു അങ്ങോട്ട് പോവല്ലേ നോനോ.
മനോമിയോ
ഓടിപ്പോവല്ലേ.
ഓടിപ്പോലെ പിള്ളാരെയൊക്കെ പിടിച്ചോണ്ട് പോവും.
അതുവരെ കാണിച്ച് ഞങ്ങൾക്ക് മുട്ടായി തരാതെ ഒറ്റ പറഞ്ഞേ, ഒറ്റ
മുഴുവൻ കല്ല് കുല്ലു കല്ല് കുല്ലു കുല്ലു എന്ന് പറഞ്ഞ നമ്മളോട് വഴക്കുണ്ടാക്കും.
ഒറ്റ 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 കൊടുത്തു, ഒറ്റ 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 ഒറ്റ.
സങ്കടം
പുറകെ ഒറ്റ വന്നിട്ടുണ്ട് കുഞ്ഞിനെ അടിച്ചേര്.
അത് നോക്ക്, അവിടെ മാമ നോക്ക് ലച്ചുവിന്റെ
കേട്ടോ, അപ്പത്തേക്ക് അതൊക്കെ ചുമ്മാ കാര്യത്തില്ലേ? ലച്ചുവിനെ ലച്ചു എന്നെ പണി നോക്കാൻ പറ്റില്ലേ?
അച്ചില്ലേ കുഞ്ഞു മിണ്ടത്തില്ല.
ഞാൻ വഴക്കുണ്ടാക്കാൻ പറ്റില്ല.
അത് അവളെ തൊട്ടാ മതിയേ, അവളെ തൊട്ടാ അവളപ്പ കാര്യം.
അവളെ തൊട്ട അവളെ ഉടനെ കരയും.
ആണോ
ഉം.
ഇവളെ ഇവളെ ഭയങ്കര പേടിയാ. പക്ഷെ കിട്ടുന്നതൊക്കെ മുഴുവൻ അവക്കട്ടാ കൊടുക്കുന്നെ.
ആണോ?
ഇച്ചൂട്ടീന്ന് വിളിച്ച് ഓടി വരുന്ന കാണാൻ ഒറ്റ അടിയും കൊടുക്കും പുള്ളി കൊച്ചവള്.
ദൈവമേ.
അടുത്തന്നെ ഇരിപ്പൊക്കെ നോക്കി അമ്പാടി.
ചേച്ചി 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 അപ്പത്തേക്ക് വേണം, അപ്പത്തേക്ക് നിങ്ങളെ തന്നു അല്ലേ മീനു എന്നെ തീന്നു.
ഉറുമ്പ് കിക്കിലിട് മോനെ, കിക്കിലിട് മോനെ, പെട്ടെന്ന് പഠിച്ചേട്ടാ കിക്കിലിട്.
അയ്യേ അയ്യേ.
അത് തന്നെന്നറിയോ, അവൻ ഇവിടെ കൈ വെച്ചേക്കുമല്ലോ, ഉടനെ അവൾ അതിന്റെ പുറത്ത് പിടിച്ചു, അതിന്റെ പുറത്ത് അവിടെ കൈ പിടിച്ചു. കുറുമ്പുറുമ്പ് കളിക്കും ചേട്ടായി, കാണിച്ചു തരും ചേട്ടായി. നോക്ക്, അങ്ങനെ പിടിക്കണം, ഇവിടെ പിടിക്കണം, കണ്ടോ?
അയ്യോ ആമി ആമി ലച്ചു ആമി
ആ
ആ ഉറുമ്പ് ഇരുമ്പ് കിളി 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 കിളി
ഊരും പോരും പോരും എന്നെ നോട്ടാ അത്.
കാണുന്നില്ല.
കിളി കിളി.
ഇക്കിളി വിട്ട് ഇക്കിളി അന്നൊക്കെ വരച്ചിരിക്കുന്നേ.
അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ എന്തോടല്ലേ കുറച്ച് കഴിയുമ്പോ
സ്നേഹം കൊള്ളുമ്പത്തേക്ക് പിന്നെ ഉപദ്രവ.
ആ ഉപദ്രവം എല്ലാരും അത് തന്നെ.
ആ ഇതേ കുട്ടി എടുത്തു.
ദേ അച്ചേട്ടായിനെ അച്ചേട്ടായിനെ ഒന്ന് കാണിച്ചു കൊടുത്തു ഉറുമ്പ്.
മോനെ ഇനി അച്ചുവിന്റെ കൂടെ കളിച്ച മോനെ, ഉറുമ്പുറുമ്പ് കളിച്ച അച്ചുവിനെ.
അച്ചേട്ടായിനെ നിക്കിളിട്ട് അച്ചേട്ടാ ഈ ചിരിച്ച് ചിരിച്ച് മറിയണം.
ആ
ആ കൈ പിടിക്ക അച്ചേട്ടായി. ആ താഴെ വെക്ക, ആ അവിടെ വെക്ക.
അച്ഛേട്ടാ അമ്പലത്തിന്റെ അടുത്ത് മേടിച്ചത്.
ഉം മാറ്റിയാണ് അവള് കൈ വെക്കാൻ നോക്കണം.
ആണോ? ആ ആ
താഴെ ഇങ്ങനെ വെക്ക അച്ചേട്ട, അച്ചേട്ടായി കമത്തി.
താഴെ വെക്ക വെച്ചിട്ടേ.
ആ അവിടെ കമത്തി വെക്ക്. ആ ഇവിടെ പിടിച്ച് അടുത്ത അപ്പുറത്തെ അടുത്ത കൈ പിടിക്ക്, അടുത്ത കൈ അച്ചേട്ടായിട്ട് പിടിക്കാൻ പറ.
ആ, മുഖം ഇങ്ങോട്ട് വാ, മുഖം ഇപ്പുറത്ത് വാ.
ചേട്ടാടെ ഇവിടെ പിടിച്ച് അതിന്റെ മുകളിൽ പിടിച്ച് ആ കറക്ക്.
ആ
കായ ഉറുമ്പ് കീ ഉറുമ്പ് കട്ടി ഉറുമ്പ് കിളി ഉറുമ്പ്.
മുഖം വെക്കുന്ന നോക്കി നാക്ക് വെച്ച് കാണിക്കുന്നത്. എന്താ നാക്ക് വെച്ച് കാണിക്കുന്നത്?
കള്ളി കള്ളി ഇത് കള്ളി.
അത് അവക്ക് ക്യാമറ എടുത്തോണ്ട് നിൽക്കുന്നതെന്ന് മനസ്സിലായില്ലേ?
അത് നാണാന്ന് അറിയാം ക്യാമറ, അതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊന്നും ഇല്ലേ.
ഭയങ്കര ഇങ്ങനൊന്നും ഇല്ല.
ഈ കണ്ണിട്ട് ഓടിക്കുന്ന നമ്മള് വീഡിയോ.
നമ്മള് വീഡിയോ എടുക്കാന്ന് ഇതായിട്ട്.
ഓ അതുകൊണ്ടാണോ
ആ
ആ അല്ല ഇങ്ങനാണോ കാണിക്കുന്നത്?
ഞാനോർത്തില്ല.
അയ്യോ എന്റെ മോൻ വായ വായാടിയാണോന്ന് വർത്താനം കേക്കണം.
എടാ വീഡിയോ കട്ടായിക്കോടാ, വീഡിയോ കട്ടായിക്കോടാ,
വീഡിയോ കേട്ടാക്കിയേ.
ആ
ആ വീഡിയോ കട്ടായി.
ഓക്കെ.
വീഡിയോ എടുക്കണ്ട, ഇനി കളിച്ചോ, വീഡിയോ എടുക്കണ്ട.
ഇനി കളിക്കട്ടെ, കളിക്കട്ടെ
ആ ഇനി കാണിച്ചേ.
ഇനി ഒന്ന് കളിച്ചു, ഇനി എല്ലാരും കൂടെ കളിച്ചിന്. ഉമ്പാ ചേട്ടായി അച്ചേട്ടായി എല്ലാരും കൈ പിടിക്കണേ. ആ ആമി അങ്ങോട്ട് നീങ്ങിയിരിക്ക, എന്നിട്ട് പിടിക്ക് പിടിക്കാൻ അമ്പാച്ചേട്ടായി കൈ വെക്ക്.
ചേട്ടായി.
അമ്പാച്ചേട്ടായി തയ്യാറാ. ആ നീങ്ങി വാ അമ്പാച്ചേട്ടായി, ഇച്ചിരി നീങ്ങിയിരിക്ക. പിടിച്ചോ, എന്റെ കയ്യിൽ
അമ്പാടി ചേട്ടയുടെ ഗമ കണ്ടോളെ.
താഴോട്ട് വീഴല്ല കുഞ്ഞ്.
അമ്പാടി ചേട്ടനെ ഇക്കിളി കൊട്ടു അതാ.
അമ്പാച്ചേട്ടാ വലുതായി.
ആ ഉറുമ്പ് കളിക്ക്,
ആ പിടി, കൈ വെക്കാടെ
ഉറുമ്പ് ഉറുമ്പ് കളിക്ക്.
ആ അച്ഛൻ വെക്ക്.
ആ അച്ചും വെക്ക്.
ആ പിടിക്ക്, ആ പിടിക്ക്.
എന്തുവാടാ അച്ചു പറയുന്ന കേക്കണം.
ആ അടുത്ത കൈ പിടി, അമ്പാച്ചേട്ട കൈ പിടി.
ആ
ആ കായ ഉറുമ്പ് കീ ഉറുമ്പ് കട്ടുറുമ്പ്.
അടുത്ത വീഡിയോ
ആരും വീഡിയോ എടുക്കുന്നൊന്നുമില്ല, നോക്ക് ഇങ്ങോട്ട് നോക്കിയിരിക്കും.
വീഡിയോ എടുക്കുന്നില്ല ഞങ്ങള്.
വീഡിയോ എടുക്കുന്നില്ല.
കട്ടുറുമ്പ് കണ്ടോ പോയി നോക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ.
അപ്പൊ വീഡിയോ എടുക്കാന്ന്
എല്ലാരും നിക്കലെടി, എല്ലാരും നിക്കടി. ഇല്ല, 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 ഇല്ല. ഈ അമ്പാടിച്ചേട്ടൻ അമ്പാടിച്ചേട്ടൻ നിക്കിളിട്.
ഇനി ഇപ്പുറത്ത്, ഇനി ഇപ്പുറത്ത്.
ഈ കുപ്പി നല്ല രസമുണ്ടല്ലേ?
അത് ഇവിടെ ഇന്നലെ വെച്ചതാ.
ആ ഞാൻ കലക്കി വെച്ചാ രാത്രി കാണുമ്പോ ബൾബാ അച്ഛൻ വന്നപ്പോ തൊട്ട്
നല്ല രസേ.
ഒരു ഉമ്മ എടുത്തേ ആമി.
ബൾബിന് പെയിന്റ് അടിച്ച് വെച്ചാരോ, ബൾബിന് പെയിന്റ് അടിച്ച് വെച്ചാരെന്ന്.
ആമിച്ച ഒരു ഉമ്മ എടുത്തേടാ. ഒരു ഉമ്മ ഇട്ടോ. ഇക്കിളി കൊ ആ ചവിട്ടിക്കോ.
അത് കളറാ.
ആ കിടക്കട്ടെ കിടക്ക്.
ആ, ച- ചവിട്ടി പിടിച്ചോടാ. ഇങ്ങോട്ട് തിരിക്ക് സ്റ്റീറിങ്. ആ ഓടുമ്പോ ഓടുമ്പോ തിരിച്ചാ മതി. മോന്റെ കൈ കാണാം ഇതിനകത്ത്. മോൻ പറയാ പോ.
ആ ഇനി റിവേഴ്സ് മാറ്റ. ആ തിരികെ തിരികെ. ഇങ്ങോ ഇങ്ങോ, അവിടെ പട്ടിയുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ തിരിക്കണടാ, അപ്പോഴേ തിരിയത്തുള്ളൂ. കൂട്ട ഓടുമ്പം തന്നെ തിരിക്കണം, എന്നാലേ ഇത്തിരി ലൂസാക്കാം.
വാ പറഞ്ഞാടെ വാ, കേറിക്കോ.
അപ്പൊ അവര് യാത്രയാകാണ് കേട്ടോ. അവരുടെ ഏലം കരിഞ്ഞു പോകുന്നാണ് പറയുന്നത്. ഞാൻ ജീവിതമാർഗമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റൂല.
വെള്ളവഴി
ആ പാലൂടെ കാച്ചിട്ട് പോയാൽ മതി എന്നാണ് പറയുന്നത് കേട്ടോ. ശരി, പോയാ പറ്റുള്ളൂ നളിന്.
ഇനിയിപ്പൊ ഇടയ്ക്ക് ഇറങ്ങും അല്ലേട്ടെ? ഇടയ്ക്ക്
ആ മഴ ഒന്നും പെയ്തില്ലല്ലോ അല്ലേ?
ഒറ്റ മഴ പെയ്യും.
ഉം അതാ. വാ, ഇതിനെന്താ ഇറങ്ങി ചേട്ടന്മാർക്ക് ഉമ്മ ഉമ്മയൊക്കെ കൊടുത്തേ.
പോവാ നമ്പർ ചേട്ടാ.
ഒരു
എന്നാ അടുത്ത്
ഉമ്മ കൊടുക്ക്. അതുകൊണ്ട് ഇനിയിപ്പോ പിണക്കമായിരിക്കും.
ഓ ചാറ്റയൊക്കെ കൊടുക്കുന്നു. ആ എന്നാ ശരി, ഞങ്ങളിവിടെ നിൽക്കുവാ.
ഇല്ല, ഇനി പിണ ഇനി പിണങ്ങിയിരിക്കും.
ഒരു
വാ, ഇങ്ങോട്ട് വാ.
അവന് ഓട്ടോ അല്ലേ, ശ്രദ്ധിച്ചില്ലേ പണിയുണ്ട് മോയെ.
അവിടെ പിന്നെ റോഡിനോട്ട് ഇറങ്ങാൻ ഇതില്ലാത്തോണ്ട് പിന്നെ പേടിക്കണം.
അവിടെ നിൽക്ക, വണ്ടി നിൽക്കട്ടെ.
അവിടെയൊക്കെ പിള്ളേർ ഇഷ്ടം പോലെ ഉള്ളോണ്ടേ.
അങ്ങോട്ടൊക്കെ പോവോ?
ആ മേളില് ഇപ്പുറത്ത്
മേളിൽ കയറി പോവോ നിക്കോ റോഡിൽ ആണോ?
അളിയാന്നാ പോയിട്ടോ. ഓക്കെ
ആ പോയിട്ട് വരട്ടെ.
ഓക്കെ അമ്മേ പോയിട്ടോ.
ഇറങ്ങുന്നുണ്ട്.
ടാറ്റ, അതിന്റെ ടാറ്റ. അത് ഒരു ഉമ്മ തന്നെ. ഉമ്മ ഉമ്മ തരാതെ എന്നാ പോക്കാ അത് പോന്നെ. ഒരു ഉമ്മ തന്നെ.
ഒന്ന് മൈൻഡ്. ഓ തൂത്തേ കളയല്ല. അല്ല, കുഞ്ഞിലായിട്ട് അങ്ങനാണേ. അവന് കുഞ്ഞിലായിട്ട് അങ്ങനെ ഉമ്മ വെച്ച് തൂത്തത് ഭയങ്കര നാണമാ.
കുഞ്ഞിലോട്ട് അങ്ങനെ
അയ്യോ, വണ്ടിയിലോട്ട് വണ്ടിയോട് കിടക്കണേ അപ്പടി ചൂടായിരിക്കും അല്ലേ?
വണ്ടി ആണ്.
എന്താണ്
പെങ്ങത്താ എന്നാ പെങ്ങക്ക്
വണ്ടി കിടക്കണേ അപ്പടി ചൂടാണോ?
എ സി ഇടുവോ?
ഉണ്ട് ഇടും അല്ലേ?
ഉണ്ട് ലച്ചു ഉമ്മ കൊടുക്കുക.
ഉമ്മ കൊടുക്കുന്നേക്കാം.
ലച്ചുറ്റി ഒരു ഉമ്മ
അപ്പൊ ഒരു ഒരു സ്പൂൺ എടുത്തോണ്ട് വാ, അത് പായസം ഉണ്ട്, ഇത് പൊട്ടിച്ചു പായസം എടുത്തോണ്ട് വാ.
എന്നാ ഒരാളെ കുറെ നേരമായിട്ട് ഈ ഉടുപ്പ് മതിയോ മതിയോ എന്ന് ചോദിച്ചോണ്ടിരിക്കുക. നിങ്ങളുടെ കൂടെ വരാൻ വേണ്ടിയാ.
അപ്പത്തേക്ക് പോട്ടെ.
ഇപ്പൊ എവിടെ പോണേലും അവള് ചോദിക്കും ഈ ഡ്രസ്സ് മതിയോ മതിയോ എന്ന്.
അവൾ ഇട്ടോണ്ടിരിക്കുന്ന ഉടുപ്പ് ഇത് മതിയോ? ഇത് മതി അമ്മ.
അത് പോയിട്ടില്ലേ?
ആ എന്നാ ശരി. പോകുന്നുണ്ടോ? എനിക്ക് കേട്ട് വിടണോ?
എന്നാ എല്ലാവർക്കും ഉമ്മയിലും കൊടുക്ക, എന്നാ കൊണ്ടുപോകും.
അതെ, അവ കുഞ്ഞേട്ടായിക്കും കൊടുക്കും, കുഞ്ഞേട്ടായിക്കും കൊടുക്കും.
ഉമ്മ കൊടുക്കുവാണെങ്കിൽ കൊണ്ടുപോകും.
അമ്പാച്ചേട്ടേക്ക് ഉമ്മ കൊടുക്ക മോനെ. അമ്പാച്ചേട്ടേക്ക് നാണം.
ഉം അല്ല അവളെ കരയൂ ഇനി.
ശരി ഓക്കെ. ശരി ഓ പൊടിഞ്ഞ ഒരു ഉമ്മ.
ആ എന്നാ ഇനി ഇടയ്ക്ക് ഇറങ്ങാൻ.
ആ ഓക്കേ
ശരി, അപ്പച്ചിക്ക് ഒരു ഉമ്മ.
ആ
ടാറ്റ അളിയാ.
എന്നാ ശരി.
ശരി, ചൂടായിരിക്കും,
ഓക്കെ ഓക്കെ കുഞ്ഞേട്ടായി ഓക്കെ
ഇനിയിപ്പോ അവിടെ എവിടെയെങ്കിലും കാണാം.
ചൂടായിരിക്കും, അടച്ചേക്ക്.
ശരി.
എന്നാ ശരിയടാ,
ആ ഞങ്ങൾ അങ്ങോട്ട് അഞ്ചാം തീയതി വരുമായിരിക്കും.
വിളിക്കാം.
എന്നാന്നറിയട്ടെ, എന്നിട്ട് വേറെ.
ഓക്കെ ആ ശരി ശരി ഓക്കെ ഓക്കെ ടാറ്റ.
എന്നാ ശരി.
ഇല്ല മുപ്പത്താറ് വേണ്ട കാര്യം.
സങ്കടം വന്നു.
ചാണ്ടാടാ, എനിക്കൊന്നും
അവര് വരും, ഇപ്പൊ വരും.
ഇതൊന്നും അറിയാറായിട്ടില്ല.
മനസ്സിലാകുന്നില്ല.
അയ്യ, അവരിപ്പൊ വരും.
ഇപ്പൊ വരുന്നാടാ. എന്നാ സൂത്രം വാങ്ങിക്കാൻ പോയാണല്ലേ? ആ ശൂന്യ എന്നാടക്കണ്ണ എന്നടക്കണ്ണ
ആ ചോദിക്കോ വരുന്നുണ്ടോ എന്ന് ചോദിക്ക. എന്നിട്ട് തീരുമാനം എന്നാന്ന് ഞങ്ങളോട് പറ, ഞങ്ങൾക്ക് അറിയണ്ടേ പോകുന്നുണ്ടോ ഇല്ല.
അവളോട് വിളിച്ചു ചോദിക്ക് തീരുമാനം. വിളിച്ചു ചോദിച്ചോ? വിളിച്ചോ വിളിച്ചോ? കിട്ടിയോ?
ഇപ്പൊ ഫോൺ എടുത്ത് എന്റെ ഫോൺ എടുത്തിട്ട് അറിയാം മോന്റെ കൂട്ടുകാരിയെ വിളിക്കട്ടെ വരുന്നുണ്ടോന്ന് അറിയാനാന്ന്. കറക്റ്റ് ഏറ്റവും കറക്റ്റ് ആയിട്ട് പറയുന്നേ.
എന്തോ ആ കൊ ഒന്ന് രണ്ട് മൂന്ന് ആ ആ വിളിക്ക്.
മോനെ എവിടെ പോവാടാ? എടാ മോനെ എവിടെ പോവാ
കോള് പോയിട്ടുണ്ട്, കോള് പോയിട്ടുണ്ട്. ഓക്കെ, എത്ര നമ്പറുള്ളൂ? ആ ബെല്ലടിക്കുന്നുണ്ടോ?
ചോദിക്ക്.
ചോദിക്ക്, എപ്പോഴാണ് വരുന്നത്? ഫ്ലൈറ്റ് എപ്പോഴാന്ന് ചോദിക്കും.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ ഞാൻ മാറി ഞാൻ മാറി
ഓ അപ്പച്ച വീഡിയോ ഒന്നും എടുക്കാതെ അപ്പച്ച കുഞ്ഞിന് ഇഷ്ടമല്ല കേട്ടോ. ആ ആ ഫോൺ ചോദിക്കും. മോൻ കുഞ്ചിയോടെ നോക്ക്, കിട്ടുന്നുണ്ടോ?
നോക്കുന്നില്ല.
എന്നാ പറഞ്ഞോളൂ. ആ
ആ ഇനി അങ്ങോട്ട് നോക്കത്തില്ല.
അപ്പച്ച ഇങ്ങോട്ട് നോക്കാതെ
ആ മാറി തല തിരിച്ച്
എല്ലാം ഉണ്ട്. എന്നാ പറഞ്ഞേ? വരൂ ഇന്ന് ഫ്ലൈറ്റില്. കിട്ടിയ ഫ്ലൈറ്റ്? ഫ്ലൈറ്റ് കിട്ടിയില്ലേ? ശ്ശോ, എന്നാ എടുക്കും ഇനി?
ദുബായിക്ക് പോ ദുബായിക്ക് പോകുന്നുണ്ടെന്ന് കേട്ടോ.
ഇതിലേ കൂടെ ഒരു പ്ലെയിൻ, ഇതിലേ കൂടെ ഒരു പ്ലെയിൻ പോയെന്നാ പറയാ. മോൻ ദുബായിക്ക് പോവിടെ ഇറങ്ങുന്നത്.
അപ്പൊ അമ്പിളി ചേച്ചിയൊക്കെ വന്നിട്ട് പോയി കേട്ടോ. അവര് അവിടെ ആ ഭയങ്കര വറ്റലും, അതായത് വേനൽക്കാലമാണ്, ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ്.
വേനൽ നല്ല ചൂടല്ലേ, എല്ലാം
ഏലം ഉണങ്ങിപ്പോവും. അതുകൊണ്ട് അവര് പോയി കേട്ടോ. കാരണം വെയിൽ വൈകിട്ടാകുമ്പോഴത്തേക്കും ഇതായി പോവും. വെള്ളം അടിക്കാനായിട്ട് സമയത്ത് വെള്ളം അടിച്ചു കൊടുക്കണം, കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ ഏലം നോക്കണം.
പിള്ളേര് നോക്കൊണ്ട് പറഞ്ഞ പോലെ നോക്കണം.
അതുകൊണ്ട് അവര് പോയി കേട്ടോ, പെട്ടെന്ന് പോയി. തലേദിവസം അമ്മ അടുത്ത് വിളിച്ചും പറഞ്ഞ്. അപ്പൊ മൊത്തം ഇങ്ങനെ അലുകുലത്തിൽ കിടക്കുമല്ലേ മൊത്തത്തില്.
പിന്നെ അടുക്കി അടുക്കി തീർന്നേ ഹോളിലും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അന്നേരം പിന്നെ നമുക്ക്
അപ്പൊ ഉടനെ ഉടനെ വരും, നമ്മളും പോകുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്.
അതെ പോകുന്നുണ്ട്.
അപ്പൊ ഇനിയിപ്പോ നമ്മൾ വേറൊരു വഴിക്ക് പോകാൻ വേണ്ടി നിൽക്കുവാണ്. കുറച്ച് പ്രത്യേക കാര്യങ്ങളുണ്ട് കേട്ടോ, അതൊക്കെ അടുത്ത ദിവസം കാണാം എന്തായാലും.
അതാ റെഡി ആയിട്ട് നിൽക്കുന്നു.
ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ടാറ്റാ.
ടാറ്റ പറ, രണ്ടുപേരും ടാറ്റ പറ.
ലച്ചുടി ടാറ്റ പറഞ്ഞേ, ആമീൻ ടാറ്റ പറ.
ടാറ്റ ടാറ്റ.
ടാറ്റ ഉമ്മ എടുക്കണ്ട, ഉമ്മ എടുത്തരണ്ട് എല്ലാവരും.
ഉമ്മ കൊടുക്ക്. പിന്നെ
എന്റെ ആമിച്ചൻ ചക്കരമ്മ നോക്കിയേ, എല്ലാവർക്കും ചക്കരമ്മ എന്റെ മോനെ കൊടുക്കുന്നത്.
ചക്കരയും വേണോ പഞ്ചാരും വേണോ?
നീ ഉമ്മ ഒക്കെ ഇരിക്കാതെ ഉമ്മ എടുത്തേ, ലച്ചൂട്ടി ഉമ്മ എടുത്തേ.
ചുറ്റി ഉമ്മ കൊടുക്ക. ചുറ്റി എണ്ണീറ്റ് വരും. പോവാ. കണ്ടാ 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 ഇറങ്ങി എണീറ്റ് ഇങ്ങനെ നടന്നേക്കും.
അയ്യോ
അവിടെ വിചാരം അവൾ തന്നെ നടന്നങ്ങ് എത്തുന്ന വിചാരം. തന്നെ അങ്ങ് എണീറ്റ്
ദുബായിക്ക് പോകുന്നുണ്ടോ? ദുബായിക്ക് പോവാണോ?
പോ ഭയങ്കര സ്റ്റൈലൊക്കെയാ.
ഓ ഫൈൻ സ്റ്റൈൽ. അത് പോക്കറ്റ് എനിക്ക് പോക്കറ്റൊക്കെ എനിക്ക് എനിക്ക്
പോക്കറ്റ് കൈയൊക്കെ കണ്ട സ്റ്റൈലാ. എച്ചു തന്നെ എച്ചു തന്നെ എച്ചു അമ്മ എച്ചുട്ടി കെട്ടിപ്പിടിച്ചിരുന്നു. ചുട്ടിന്റെ തോളത്തോടെ കൈയിട്.
എന്റെ ഈ പോക്കറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ.
ഉം.
യെസ്.
ടാറ്റ.